قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു ശർഹാണ് ഇൻഷാ അള്ളാ ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് എന്ന് പറഞ്ഞു തുടങ്ങുന്ന സൂറ പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി നാലാമത്തെ സൂറയാണിത്. സൂറ മക്കിയയാണ്. എട്ട് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. ഇരുപത്തിയാറ് പദങ്ങളുണ്ട്, ഇരുപത്താറ് കലിമത്തുകളുണ്ട്, നൂറ്റി അൻപത് അക്ഷരങ്ങളും ഉണ്ട്. സൂറത്തു ശർഹ് എന്നാണ് ഇതിന് സാധാരണ പറയപ്പെടുന്ന പേര്. എങ്കിലും മറ്റു രണ്ട് പേരുകൾ കൂടി ഈ സൂറക്കുണ്ട്. സൂറത്തു അലം നസ്റഹ്, അതുപോലെ തന്നെ സൂറത്തുൽ ഇൻഷിറാഹ്. ഈ രണ്ട് പേരുകളിലും ഈ സൂറ അറിയപ്പെടാറുണ്ട്. ഇത് അവതരിച്ചത് വല്ലുഹ എന്ന് തുടങ്ങുന്ന സൂറത്തിന് ശേഷമാണ്, സൂറത്തുൽ ളുഹാക്ക് ശേഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനവും എടുത്തു പറയുന്ന ഒരു സൂറയാണിത്. പ്രബോധനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളിൽ നിന്ന് വളരെയധികം വിഷമങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിക്കേണ്ടി വന്നല്ലോ. അപ്പൊ ആ ഒരു വിഷമങ്ങൾ അനുഭവിച്ചപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് ഒരു സന്തോഷവും സമാധാനവും നൽകാനാണ് ഈ സൂറ അവതരിച്ചത്. അള്ളാഹു അവിടത്തേക്ക് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ എണ്ണിപ്പറയുന്നുണ്ട് ഈ സൂറയിൽ. തൊട്ടു മുമ്പ് അവസാനിച്ച സൂറയിൽ സൂറത്തുൽ ളുഹ അവസാനിച്ചിടത്ത് അള്ളാഹു തആല പറഞ്ഞു നിർത്തിയത് അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്നാണ്. അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ താങ്കൾ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഒരു വാക്യത്തോടെയാണ് മുൻപ് തൊട്ടു മുമ്പുള്ള സൂറ അവസാനിച്ചത്. അതിൻ്റെ തുടർച്ചയാണ് ഈ അധ്യായം എന്ന് വരെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. കാരണം ആ അനുഗ്രഹങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു തആല ഈ സൂറയിലും എടുത്ത് എണ്ണി പറയുന്നുണ്ട്.
അപ്പം അതിൻ്റെ തുടർച്ചയാണെന്ന് വരെ മുഫസ്സിരീങ്ങളായ ആളുകൾക്ക് അഭിപ്രായമുണ്ട്. പല മഹാന്മാരും ഈ രണ്ട് സൂറകളും ഒന്നിച്ച് ഒരു റക്കായത്തിൽ ഓതുമായിരുന്നു, ഒരു ഫാസിലുമില്ലാതെ, എന്ന് പറഞ്ഞാൽ ഇടയിൽ ബിസ്മിയൊന്നും ചൊല്ലാതെ ഒന്നിച്ചോതുമായിരുന്നു. അപ്പം അങ്ങനെ അഭിപ്രായപ്പെട്ട മഹാന്മാരും ഉണ്ട്. നമ്മൾ സാധാരണഗതിയിൽ അത് രണ്ട് സൂറയായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്. വലിയ കൂലിയാണ് ഈ സൂറത്ത് ഓതിയാൽ എന്നാണ്. സൂറത്തു ശറഹിന് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. ഒരു ഹദീസിൽ കാണാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ചത് പോലെയാണ് ഈ സൂറ ഒരാൾ ഓതിയാൽ എന്ന്. മൻ ഖറഅ അലം നസ്റഹ് ഫകഅന്നമാ ജാഅനി വഅന മുഗ്തമ്മുൻ ഫഫറജ അന്നി. ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് എന്നെ സമാശ്വസിപ്പിച്ച ആളെപ്പോലെയാണ് ഈ സൂറ ഓതിയ ആൾ. വലിയ പ്രതിഫലമാണ്. അതുപോലെ തന്നെ ഈ സൂറ പതിവായി കൊണ്ട് നടക്കുന്നത് കൊണ്ട് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. മാനസിക വിഷമങ്ങളിൽ നിന്നും മറവിയിൽ നിന്നും മുക്തി നേടാൻ ഈ സൂറ പതിവായി കൊണ്ടു നടന്നാൽ കഴിയുമെന്ന് സാത്വികരായ പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശ്വാസവും മനസ്സമാധാനവും കൈവരാനും ഏറ്റവും നല്ല ഒരു മരുന്നാണ് ഈ സൂറ. കാര്യങ്ങളൊക്കെ എളുപ്പം നടന്നു കിട്ടാനും സൂറത്ത് അലം നഷ്റഹ് ഓതിയാൽ സാധിക്കും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. മൻ ദാവമ അലാ ഖിറാഅതിഹാ ദുബറ സ്വലാത്തി യസ്സറല്ലാഹു അംറഹു വഫറജ ഹമ്മഹു വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസാണിത്. ഓരോ നിസ്കാരങ്ങൾക്ക് പിറകെയും അലം നഷ്റഹ് ഓതിയാൽ അല്ലാഹു തആല അവൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും, അവൻ്റെ ഹമ്മുകളൊക്കെ ടെൻഷനുകളൊക്കെ നീക്കിക്കൊടുക്കും. അതുപോലെ തന്നെ അവൻ അറിയാത്ത രൂപത്തിലൂടെ അള്ളാഹുവിന് റിസ്ക് കൊടുക്കുകയും ചെയ്യും. അറിയാത്ത ഭാഗത്തൂടെ അവൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കിട്ടുന്ന രൂപം വരും. ദാരിദ്ര്യം ഇല്ലാതെയാകാൻ ഈ സൂറ പതിവാക്കിയാൽ ഉപകാരപ്പെടും എന്നും ഉലമ രേഖപ്പെടുത്തുന്നു. ഇമാം ഗസാലി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു, അജിബ്തു ലിമൻ ഉബ്തുലിയ ബിൽ ഫഖ്രി വലം യഖ്റ സൂറത്ത് അലം നഷ്റഹ്. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ഒരാൾ, പറ്റേ ദരിദ്രനായ ഒരാൾ, എന്തേ അയാൾ അലം നഷ്റഹ് ഓതാത്തത് എന്ന് ഞാൻ ആശ്ചര്യപ്പെടുകയാണ്. അത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അയാൾക്ക് ഐശ്വര്യം കൊടുക്കും, അയാളെ മനസ്സിന് അള്ളാഹു തആല വിശാലത കൊടുക്കും, ഉള്ള ആ പരിതസ്ഥിതിയിൽ നിന്ന് മാറാൻ അയാൾക്ക് സാധിക്കും, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ഒരു മനസ്സ് അയാൾക്ക് കൊടുക്കും, അങ്ങനെ അയാൾക്ക് ഐശ്വര്യം കൈവരും എന്നൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ സൂറ ഭക്ഷണത്തിലെ വിശാലതക്ക്, നമ്മുടെ റിസ്ഖ് വിശാലമാവാൻ കാരണമാണ്. നാഫിഅത്തുൽ ലിജൽബിർ റിസ്ഖി എന്നാ പറയുക. റിസ്ഖ് കൊണ്ടുവരാൻ ഈ സൂറക്ക് കഴിയും. ഈ സൂറ ഓതിയാൽ അതുവഴി അള്ളാഹു തആല നമുക്ക് നമ്മുടെ റിസ്ഖ് എത്തിച്ചു തരും. സൂറയുടെ ബറക്കത്താണത്. ആളുകൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കാൻ ഈ സൂറ ഉപകാരപ്പെടും എന്നും രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. ഖബൂലും മിനന്നാസ്, ആളുകൾക്കിടയിൽ ഒരു സ്വീകാര്യത, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ, നമ്മൾ അംഗീകരിക്കാൻ, നമ്മളെ കൂടെ കൂടാൻ ആളുകൾക്കിടയിൽ ഒരു സ്വീകാര്യത ഇത് പതിവാക്കുന്ന ആൾക്ക് ലഭിക്കും. അതുപോലെ സംസാരിക്കാനുള്ള പ്രയാസമുള്ള ആളുകൾ ഈ സൂറ പതിവാക്കിയാൽ അതിൽ ആശ്വാസമുണ്ടാകും. ശത്രുക്കളിൽ നിന്ന് കാവലായിട്ടും ഈ സൂറ ഈ സൂറ ഉപയോഗപ്പെടുത്താം. വീട്ടിലെയും വീട്ടുകാരുടെയും പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും ഈ സൂറ പതിവാക്കുന്നതിലൂടെ സാധ്യമാകുന്നതാണ് ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ. അതുപോലെ തന്നെ മടി പിടികൂടാതിരിക്കാൻ, എന്ത് കാര്യം ചെയ്യാനൊരു മടി, ഒന്നിനൊരു ഉഷാറ് കിട്ടുന്നില്ല, ഒരു താല്പര്യം കിട്ടുന്നില്ല, ആ ഒരു സ്വഭാവം ഇല്ലാതെയാക്കാനും സൂറത്തുൽ സൂറത്തുശർഹ് പതിവായി കൊണ്ടു നടന്നാൽ സാധിക്കും. അതുപോലെ ഒരു പോസിറ്റീവ് എനർജി, സത്യത്തിൽ ആയത്ത് മുഴുവൻ അങ്ങനെ, ഈ സൂറ മുഴുവൻ അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെയ്തു കൊടുത്ത നിഅമത്തുകൾ എണ്ണിപ്പറഞ്ഞിട്ട് അല്ലേ, ഏത് പ്രയാസത്തിൻ്റെ കൂടെയും എളുപ്പമുണ്ടാവും എന്ന് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞ് അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തി സമാധാനപ്പെടുത്തുന്ന സൂറയാണിത്. നിറയെ പോസിറ്റീവ് എനർജിയുള്ള സൂറയാണ്. ഇത് പതിവായി കൊണ്ടു നടന്നാൽ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മിലേക്കും പകരും എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനും എല്ലാം പോസിറ്റീവായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അതിലൂടെ അതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് കഴിയും ഇൻഷാ അള്ളാഹു ബിഇദ്നില്ലാ. അതുപോലെ തന്നെ ഭരണാധികാരികളുടെ അടുത്തേക്ക് ചെല്ലാൻ, ഏത് ആളുകളുടെ അടുത്തേക്കും കയറി ചെല്ലാനും നമ്മുടെ ആവശ്യങ്ങൾ പറയാനും, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക്, ഭരണകർത്താക്കളുടെ അടുത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ ശരിയായി കിട്ടാൻ ചെല്ലുമ്പോഴൊക്കെ ഈ സൂറ ഒന്ന് ഓതിയിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിന് ബർക്കത്തുണ്ടാകുമെന്നും കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നമ്മളൊക്കെ നമ്മുടെയൊക്കെ കാര്യങ്ങൾ പല കാര്യങ്ങളുമായി പല ആളുകളെയും നമുക്ക് സമീപിക്കേണ്ടി വരില്ലേ? പ്രത്യേകിച്ച് ഗവൺമെൻറ് തലങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരുമായി പല കാര്യങ്ങളും നമുക്ക് അവരെ സമീപിക്കേണ്ടി വരും. അപ്പോഴൊക്കെ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ സമ്മതത്തോടു കൂടി ഈ സൂറയുടെ ബറക്ക നമുക്ക് ആ കാര്യങ്ങൾ സൂറയുടെ ബറക്കത്തിലൂടെ അള്ളാഹു തആല ആ കാര്യങ്ങൾ നമുക്ക് സാധിപ്പിച്ചു തരും. അത് മുജറബാണ്, പരിശീലിക്കപ്പെട്ടതാണ്, അത് ശരിക്കും അനുഭവസ്ഥമാണ് എന്നൊക്കെ നമ്മുടെ ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും സാന്ദർഭികമായ ഒരു കാര്യം കൂടി പറയട്ടെ.
ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഈ ക്ലാസ് കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ അത്തരം ഓഫീസുകളിൽ ഉദ്യോഗസ്ഥന്മാരായി ഉത്തരവാദിത്തപ്പെട്ട സീറ്റുകളിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു മനുഷ്യനെയും ഒരാളെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക, ഇടങ്ങാറാക്കാതിരിക്കുക. അയാൾ വന്നാൽ അയാളെ കാര്യങ്ങൾ ശരിയാക്കി അയാൾ പറഞ്ഞയക്കുക. ഇന്ന് വരാം, നാളെ വരാം, മറ്റന്നാൾ വരാം എന്നുള്ള തിരിച്ചയക്കല്ല വേണ്ടത്. കാര്യങ്ങൾ ക്ലിയർ ആണെങ്കിൽ, എല്ലാം നിയമപരമാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ആ കാര്യങ്ങൾ ശരിയാക്കിയിട്ട് അയാളെ പറഞ്ഞയക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളും അത്തരം ഒരാവശ്യവുമായി മറ്റുള്ള സമീപിക്കുമ്പോൾ ആ ആളിൽ നിന്ന് നമുക്ക് ഏൽക്കേണ്ടി വരുന്ന മോശമായ സമീപനങ്ങൾ അത് എത്രമാത്രം നമ്മളിൽ വിഷമമുണ്ടാക്കും. നമ്മൾ നമ്മളായിട്ട് ഒരാളെയും വിഷമിപ്പിക്കാതിരിക്കുക, പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ. ഒരാളുടെ കൽബിൽ സന്തോഷം നിറക്കുക എന്നത്, ഒരാൾക്ക് സന്തോഷിക്കാനൊരു വക കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഒരാളെ കാര്യം ശരിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അതിലേറെ വലിയൊരു പ്രതിഫലം അഫ്ളുൽ അമാൽ എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്ക് ശരിയാക്കി കൊടുക്കുമ്പോൾ അഫ്ളുൽ അമാൽ ഇദ്ഖാലു സുറൂരി അൽ മുഅ്മിൻ, മുഅ്മിനായ ഒരു മനുഷ്യന് സന്തോഷം ഉണ്ടാവുന്ന വകുപ്പുകൾ ചെയ്തു കൊടുക്കുക, അവൻ്റെ കൽബിൽ സന്തോഷം കടത്തുക, ഇതാണ് അഫ്ളുൽ അമാൽ എന്നിവരെ ഹദീസുകളിൽ പറയപ്പെട്ടിട്ടുണ്ട്. അത് ഏത് രൂപത്തിലാണെങ്കിലും ശരി സന്തോഷം ഉണ്ടാക്കുക. കടങ്ങൾ വീട്ടിക്കൊടുക്കാം, കടം വീട്ടിക്കൊടുക്കാൻ സഹായിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിക്കൊടുത്ത് നിർവഹിച്ചു കൊടുത്ത് സഹായിക്കാം, വിഷമങ്ങൾ നീക്കിക്കൊടുക്കാം. അതുപോലെ തന്നെ വിശപ്പുള്ള ആണെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ട് സഹായിക്കാം, വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം കൊടുത്തിട്ട് ആളെ സന്തോഷിപ്പിക്കാം. ഇങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷം പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞാൽ അതാണ് അഫ്ദലുൽ അമാല് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശ്രമങ്ങൾ അതിനായിരിക്കുക, ഒരാളെ ബുദ്ധിമുട്ടിക്കാനല്ല, പരമാവധി അയാളെ കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കി കൊടുക്കാൻ. ഏതായാലും ആട്ടെ, സൂറത്തുൽ സൂറത്തു ശർഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിക്കാനും നല്ല പ്രതീക്ഷകൾ കൊടുക്കുവാനും വേണ്ടി അവിടത്തേക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത ചില മഹത്തായ അനുഗ്രഹങ്ങളാണ് അള്ളാഹു തആല എടുത്തു പറയുന്നത്. ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ച് കഴിഞ്ഞ സൂറയിലും അള്ളാഹു തആല എടുത്തു പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ സൂറയിലും നടക്കുന്നത്. ഒരു പിടി അനുഗ്രഹങ്ങൾ അള്ളാഹു തആല എടുത്ത് പറയുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ സൂറ നമുക്ക് നോക്കാം. തജ്വീദ് ശ്രദ്ധിക്കുക. ഓതുന്ന സമയത്ത് പരമാവധി തജ്വീദിന്റെ നിയമങ്ങൾ പാലിച്ച് ഓതാൻ ശ്രമിക്കുക. മദ്ദുകളും ശദ്ദുകളും മണിക്കലുകളും ഒക്കെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇൻഷാ അല്ലാഹ് ഇനി നമുക്കതിൻ്റെ അർത്ഥവും ആശയവും വിശദീകരണവും പഠിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക്. നബിയെ, നാം അങ്ങയുടെ ഹൃദയം വിശാലമാക്കി തന്നില്ലേ? അലം നശ്റഹ്, നാം വിശാലമാക്കി തന്നില്ലേ, ലക അങ്ങേക്കു വേണ്ടി, സ്വദറക അങ്ങയുടെ ഹൃദയം. അള്ളാഹു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഹൃദയവിശാലത. വേറെ പല ഗുണങ്ങളും ഈ ഒരു ഗുണത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഒരു മനുഷ്യന് ഹൃദയവിശാലത ഉണ്ടായാലേ അയാളിൽ ധൈര്യമുണ്ടാവുകയുള്ളൂ, ക്ഷമയുണ്ടാവുകയുള്ളൂ, വിനയമുണ്ടാവുകയുള്ളൂ, ദയ, ദൃഢമനസ്കത, സത്യം അന്വേഷിക്കുക തുടങ്ങിയ എല്ലാ സംഗതികളും മനുഷ്യന് ഉണ്ടാവണമെങ്കിൽ ആത്യന്തികമായി വേണ്ടത് ഹൃദയവിശാലതയാണ്. അപ്പോൾ അള്ളാഹു തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇൻഷിറാഹ് സ്വദരി, ഹൃദയവിശാലത എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു ഹൃദയവിശാലത ഉണ്ടായാലേ ഈമാന്, ഇൽമ്, അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്, ബോധം, ഇതൊക്കെ ഒരു മനുഷ്യനിൽ നന്നായി വർദ്ധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ബോധം അവനുണ്ടാവുകയുള്ളൂ. ഈ ഹൃദയവിശാലത, ഇൻഷിറാഹ് സ്വദർ ലഭിച്ചവരിൽ ഒന്നാം സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെയാണ്, അതിൽ സംശയമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് മേൽപ്പറഞ്ഞ വിഷയങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കവച്ചു വെക്കാൻ വേറെ ആരും ഇല്ല എന്ന് അള്ളാഹു തആല ഈ സൂറയിലൂടെ, ഈ ഒരായത്തിലൂടെ, പ്രത്യേകിച്ച് ഈ സൂറയിലൂടെ അള്ളാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഏറ്റവും വലിയ ഹൃദയവിശാലതയുള്ളയാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നിരത്താൻ കഴിയും. അവിടുത്തെ ജീവിതത്തിൽ നമ്മൾ കേട്ടതും കേൾക്കാത്തതും നമുക്ക് മനസ്സിലാവുന്നതും അറിയാത്തതും അറിഞ്ഞതുമായ ഒരുപാട് സംഗതികളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ സൗകര്യപൂർവ്വം സൗകര്യപ്പെടുന്ന ആളുകൾ പരമാവധി റെഫർ ചെയ്ത് മനസ്സിലാക്കുക. എല്ലാം കൂടെ നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ കഴിയില്ലല്ലോ, നമുക്ക് പരിമിതികളുണ്ട്, സമയത്തിൻ്റെ പരിമിതിയുണ്ട്, എം ബിയുടെ പരിധി പരിമിതിയുണ്ട്, ഒക്കെയുണ്ട്. ഹൃദയവിശാലത എന്നതിന് പല അർത്ഥങ്ങളും മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഇൻഷിറാഹ് സ്വദർ, എന്തൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? പല അഭിപ്രായങ്ങളുമുണ്ട്. ഏറ്റവും പ്രധാനമായി ഇസ്ലാം ഇസ്ലാമിനു വേണ്ടിയുള്ള ഹൃദയം തുറന്നു കിട്ടുക, മുഅ്മിനാവാൻ മുസ്ലിമാവാനുള്ള ഹൃദയ വിശാലത, അല്ലേ? വലിയ സംഗതിയാണത്, വലിയ കാര്യമാണ്. മുഅ്മിനാവാനുള്ള അവസരം, ഒരാൾക്ക് മുഅ്മിനാവാനുള്ള അവസരം കിട്ടുക എന്നത് വലിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇസ്ലാമിന് വേണ്ടി തുറന്നു എന്നാണ് അർത്ഥം. ഇസ്ലാമിനെ സ്വീകരിക്കാനുള്ള ഹൃദയ വിശാലത അദ്ദേഹത്തിനുണ്ടായി. അത് വലിയ നിഅമത്താണ്. നമുക്ക് ആ നിഅമത്തിന്റെ വില അറിയാത്തത് നമ്മൾ ജന്മനാ മുസ്ലിങ്ങളായി ജനിച്ചത് കൊണ്ടാണ്. ഈമാൻ ഇസ്ലാം എന്ന ആ ഒരു നിയമത്തിന്റെ വില മനസ്സിലാവുന്നത് പൊതു മുസ്ലിങ്ങളോട് ചോദിച്ചു നോക്കണം. അവരെ ഈമാനിന്റെ കട്ടിയും കനവും നമുക്ക് ബോധ്യപ്പെടും. നമ്മളത് വാപ്പയും മുസ്ലിമായി ഉമ്മയും മുസ്ലിമായി, so we are also Muslim. അതുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളാണ്. നമ്മൾ അങ്ങനെ അങ്ങോട്ട് എണ്ണിപ്പോരാണ്, നമുക്കതിൻ്റെ വില മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യം വരുമ്പോൾ ഈമാനിനെ മാറ്റി വെക്കുന്നത്. നമുക്കെന്തായാലും നിത്യജീവിതത്തിൽ ഈമാനും ഇസ്ലാമും വേണ്ട സ്ഥലത്ത് നമ്മൾ ആ ഈമാനും ഇസ്ലാമും അൽമറയിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് തന്നെ എടുക്കുകയാണ്. കാരണം നമ്മൾ ഈമാനും ഇസ്ലാമും അത്രേ കനമുള്ളൂ.
അത് വലിയ നിഅമത്താണ്, നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. നമ്മൾ അങ്ങനെ മുസ്ലിമായിട്ടില്ലെങ്കിൽ, മുസ്ലിമായിട്ടല്ല നമ്മൾ ജനിച്ചത് എങ്കിൽ, ഇപ്പോൾ പല ആളുകളോടും നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവർ ഇസ്ലാം ആവാത്തതുപോലെ, അല്ലെങ്കിൽ മുസ്ലിം ഇസ്ലാമിനെ അംഗീകരിക്കാത്തതുപോലെ നമ്മളും അങ്ങനെ ആയിക്കൂടായിരുന്നോ? നഅൂദുബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിച്ചു. വലിയ നിഅമത്താണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ തീരൂല, അള്ളാഹുവിന് ശുക്ർ പറഞ്ഞാൽ തീരൂല. നമ്മൾ പിന്നെ അത് ഇപ്പൊ പല കാഫിര്യങ്ങളും പല സത്യനിഷേധികളും ചെയ്യുന്നത് പോലെ ഈ അതൊന്നും ശരിയല്ല, അതൊന്നും വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നാൽ ഹിദായത്തിന് അള്ളാഹുവിൻ്റെ അവസരം കിട്ടണ്ടേ? അള്ളാഹുവിന് അവസരം കൊടുക്കണ്ടേ? നമുക്കതിന് അള്ളാഹു തആല നേരത്തെ ജന്മന അവസരം തന്നു. അത് വലിയൊരു നിഅമത്താണ്. അത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് വേണ്ടത്. ആ ഇസ്ലാമിനും ഈമാനിനും പോറലേൽപ്പിക്കുന്ന ഒരു സംഗതികളും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. അള്ളാഹു തആല നിലനിർത്തി തരട്ടെ, അവസാനം വരെ നിലനിർത്തി തരട്ടെ. ഈമാൻ മുഅ്മിനാവാനും മുസ്ലിമാവാനും എളുപ്പമാണ്, പക്ഷേ അത് അവസാനം വരെ നിലനിർത്താനാണ് പ്രയാസം. ഈമാനും ഇസ്ലാമും നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുന്ന ടെസ്റ്റാണ്, അതൊരു ഒരു മത്സരമാണ്. ആ മത്സരത്തിൻ്റെ ഫൈനൽ റിസൾട്ട് തീരുമാനിക്കുന്നത് ഫിനിഷിംഗ് പോയിന്റിലാണ്. ആ ഫിനിഷിംഗ് പോയിന്റ് മരണമാണ്. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താണ്. അള്ളാഹു അത് സലാമത്താക്കി തരണേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.